നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ തുടരുന്ന വംശഹത്യക്ക് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ. ഗാസയിലെ കശാപ്പുകാരനെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിശേഷിപ്പിച്ച ഉർദുഗാൻ അഡോൾഫ് ഹിറ്റ്ലറുമായി നെതന്യാഹുവിനെ വീണ്ടും താരതമ്യം ചെയ്യുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ഒരു വർഷം പിന്നിട്ട പശ്ചാത്തലത്തിലായിരുന്നു ഉർദുഗാന്റെ പരാമർശം. ഒക്ടോബർ ഏഴ് മുതൽ കൊലയാളി ഭരണകൂടമായ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്ത പതിനായിരക്കണക്കിന് ആളുകളെ താൻ ദുഃഖത്തോടെ ഓർക്കുന്നു. ജീവിത പങ്കാളികളെയും കുട്ടികളെയും കുടുംബങ്ങളെയും നഷ്ടപ്പെട്ട, ഹൃദയം തകർന്ന ഗാസയിലെയും പാലസ്തീനിലെയും ലബനാനിലെയും സഹോദരി സഹോദരന്മാർക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്നുവെന്ന് എക്സിൽ എഴുതിയ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു. വംശഹത്യ, അധിനിവേശം എന്ന ഇസ്രായേലിന്റെ നയം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യത്വം ഹിറ്റ്ലറുടെ കൂട്ടക്കുരുതി അവസാനിപ്പിച്ചതുപോലെ ഒരു സംഘം മനുഷ്യർ നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ കൊലപാതക സംഘത്തെയും തടയും. ഗാസ വംശഹത്യയിൽ കണക്ക് പറയാതെ ലോകത്തിന് ഒരിക്കലും സമാധാനം കണ്ടെത്താനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രായേൽ നഗരമായ തെൽ അവീവിൽ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. സായുധ സേനയായ അൽ ഖസാം ബ്രിഗേഡാണ് ഗാസയിൽ നിന്നും റോക്കറ്റ് അയച്ചത്. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമാക്കി ഹമാസ് വ്യോമാക്രമണം നടത്തിയത്. ഇന്നലെ രാവിലെയാണ് ഗാസ മുനമ്പിൽ വ്യോമാക്രമണം നടന്നതായി ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു തിരിച്ചടി. ആക്രമണത്തിന് പിന്നാലെ തെല്ലവീവിലെ സിവിലിയന്മാർ ബോംബ് ഷെൽട്ടറിൽ അഭയം തേടിയിരിക്കുകയാണെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ നഗരത്തിൽ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ വാർഷിക ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത റോക്കറ്റ് വർഷം ഉണ്ടായത്. തെല്ലവീവിലെ വാണിജ്യ കേന്ദ്രമാണ് ലക്ഷ്യമിട്ടതെന്ന് ഹമാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സെൻട്രൽ ഇസ്രായേലിൽ അഞ്ച് റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. അതിനിടെ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. I D F chief warrant officer Aviv Megan Lebanon അതിർത്തിയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇന്നലെ കൊല്ലപ്പെട്ട രണ്ടാമത്തെ ഇസ്രായേൽ സൈനികനാണ് ഇദ്ദേഹം. I D F തന്നെയാണ് മരണവിവരം സ്ഥിരീകരിച്ചത്. ഇന്നലെ രാവിലെ ലബനാൻ അതിർത്തിയിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് സൈനികർ കൊല്ലപ്പെട്ടത്. നേരത്തെ മാസ്റ്റർ സർജൻ ഇറായ് അസൂലൈ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മേഗൻ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ആക്രമണത്തിൽ മറ്റൊരു സൈനികന് കൂടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.